നമ്മളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കണ്ടിരിക്കാൻ വഴിയില്ലാത്തൊരു പൂവാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതെ, പുഷ്പിച്ചാൽ വിളവ് കുറയുമെന്ന് നമ്മൾ പണ്ട് പഠിച്ച കരിമ്പിൻ്റെ പൂവാണിത്. പുഷ്പിച്ചാൽ വിളവ് കുറയുമെങ്കിലും പൂർണ്ണ വളർച്ച എത്തിയാലും കരിമ്പ് ചെടി പുഷ്പിക്കുന്നത് അത്ര കോമൺ അല്ല. കാരണം ഇതിന് ഏകദേശം പന്ത്രണ്ടര മണിക്കൂർ ഡേ ലൈറ്റും ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തേഴ് ഡിഗ്രി വരെ ചൂടും ആവശ്യത്തിന് വേണ്ട ഹ്യൂമിഡിറ്റിയും നല്ല മഴയുമൊക്കെ ഒത്തുവന്നാലേ ഇത് പുഷ്പിക്കുള്ളൂ. പൂത്തതുകൊണ്ട് പെട്ടെന്ന് വെട്ടിയില്ലെങ്കിൽ ഇത് വേസ്റ്റാകുമെന്ന് വീട്ടുകാരും നാട്ടുകാരും ഒരേപോലെ പറഞ്ഞെങ്കിലും എനിക്കതിന് മനസ്സ് വന്നില്ല. ഈ ചെടിയെക്കുറിച്ചും ഈ പൂവിനെക്കുറിച്ചും കൃത്യമായി പഠിക്കാൻ കിട്ടിയ ഒരവസരമായതുകൊണ്ട് ഈ പൂവ് വീഴുന്നത് വരെ ഈ ചെടിയും ഇതുപോലെ നിലനിർത്താൻ ഞാൻ തീരുമാനിച്ചു. കരിമ്പിൻ്റെ പോളൻ എന്ന് വിളിക്കുന്ന പൂമ്പൊടി ചെടി വെട്ടാതെ തന്നെ എങ്ങനെ ശേഖരിക്കാം എന്ന ആലോചന എന്നെ എത്തിച്ചത് ആരും സഞ്ചരിക്കാത്തൊരു വഴിയിലായിരുന്നു. ഈ ലൈറ്റിന്റെ സ്റ്റാൻഡിൽ എൻ്റെ മൈക്ക് മൗണ്ട് ചെയ്ത് അതിൻ്റെ ഡെഡ് കാറ്റ് കൊണ്ട് പൂമ്പൊടി ശേഖരിക്കുക എന്ന ശ്രമകരമായ ദൗത്യത്തിലായിരുന്നു ഞാൻ എത്തിയത്. പക്ഷേ പാപി ചെന്നിടം പാതാളം എന്ന് പറയുന്നത് പോലെ ചെടിക്ക് അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നത് കൊണ്ട് ഈ ശ്രമം വിജയിച്ചില്ല. പിന്നെ ഈ ഓരിയിടുന്ന ചെക്കൻ്റെ കയറെടുത്ത് ഞങ്ങളൊരു സെറ്റപ്പ് ഉണ്ടാക്കി. മരത്തിനൊന്നും സംഭവിക്കാത്ത തരത്തിൽ അതിനെ ചെരിച്ച് ഒരു ശ്രമം നടത്തി. പക്ഷേ ഒരൊറ്റ പോളം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ മൈക്ക് സ്റ്റാൻഡ് വെച്ചൊരു തോട്ടി ഉണ്ടാക്കി അതിൻ്റെ ഒരു സ്ട്രാൻഡ് ഞങ്ങൾ പറിച്ചെടുത്തു. കരിമ്പിന്റെ പൂവ് ഈ കാണുന്നത് പോലെയാണ്. ഇതിൽ പോളൻ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ പോളനൊക്കെ മുന്നേ തന്നെ കൊഴിഞ്ഞു പോയി കാണണം. എന്തായാലും ഈ പൂവ് കൊഴിയുമ്പോൾ ഞാനെടുത്ത് പ്രിസർവ് ചെയ്യും. വിത്തുകളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായും അത് നട്ട് പുതിയൊരു പരീക്ഷണവും ചെയ്യാം.